ആലപ്പുഴയിൽ ഭീതി വിതച്ച kuruva മോഷണത്തിൽ പോലീസിനും നാട്ടുകാർക്കും അല്പം ആശ്വാസം. ermakulam കുണ്ടന്നൂർ പാലത്തിനടിയിൽ വെച്ച് പിടികൂടിയ തമിഴ്നാട് സ്വദേശി സന്തോഷ് സെൽവം kuruva സംഘത്തിലെ അംഗമെന്ന് സ്ഥിരീകരണം. ആലപ്പുഴ മണ്ണഞ്ചേരിയിലെയും കോമളപുരത്തെയും കവർച്ചയ്ക്ക് പിന്നിൽ ഇയാൾ തന്നെയെന്ന് പോലീസ് വ്യക്തമാക്കി. പ്രതിയുടെ നെഞ്ചിൽ പച്ച കുത്തിയതാണ് കേസിൽ നിർണായകമായത്. ഒപ്പം പാലായിൽ സമാന രീതിയിൽ നടന്ന മോഷണവും പരിഗണിച്ചു. തുടർന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തതും വിശദമായി ചോദ്യം ചെയ്തതും. kuruva സംഘത്തിൽ 14 പേരാണുള്ളത്. പ്രതിയെ പിടികൂടിയ കുണ്ടന്നൂരിൽ നിന്നും പൂർണ്ണരൂപത്തിലല്ലാത്ത ചില സ്വർണ്ണാഭരണങ്ങളും ലഭിച്ചിട്ടുണ്ട്. സന്തോഷിനൊപ്പം കസ്റ്റഡിയിലെടുത്ത മണികണ്ഠന്റെ കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. പിടിയിലായ സന്തോഷിന്റെ പേരിൽ ചങ്ങനാശ്ശേരി, പാലാ, ചിങ്ങവനം സ്റ്റേഷനുകളിലായി 4 കേസുകളുണ്ടെന്നും പോലീസ് പറയുന്നു. 3 മാസം ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. പുലർച്ചെ മോഷണം നടത്തിയ അതേ വേഷത്തിൽ പ്രതിയെ പോലീസ് എത്തിച്ച് അന്വേഷണവും നടത്തിയിരുന്നു. മണ്ണഞ്ചേരിയിലും പുന്നപ്രയിലും എത്തിയത് 2 സംഘമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. Zee Malayalam News, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.